നമസ്കാരം. ഇവർ കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും വർഗീയതയും കാണുന്നവരാണ്. സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുകയും മനുഷ്യരെ തമ്മിൽ തല്ലിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ പണി. എത്രയോ കാലങ്ങളായി ഇവർ ചെയ്യുന്ന കാര്യമാണിത്. ഇവരാണ് ഷാജൻ സ്കറിയയുടെ മാധ്യമ പ്രവർത്തനം ശരിയല്ലെന്നും മഞ്ഞപ്പത്രമാണെന്നും ആക്ഷേപിക്കുന്നത്. ഇന്നലെ മറുനാടൻ വിഷയത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ നയിച്ച ന്യൂസ് അവർ ചർച്ചയിൽ പങ്കെടുത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. മീഡിയ വൺ ചാനലിൽ ഇന്നലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ നിരത്തിയ പരദൂഷണത്തെ പരാമർശിച്ചായിരുന്നു ജയശങ്കറിന്റെ ഈ വാക്കുകൾ. ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ വധശ്രമത്തെ അടിക്കലായി ചിത്രീകരിച്ചായിരുന്നു ചർച്ച. അടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ ചർച്ചയിൽ തുടർന്ന് അങ്ങോട്ട് മറുനാടനെ അധിക്ഷേപ വാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. നിഷാദ് റാവുത്തർ, അജിംസ് തുടങ്ങിയവരായിരുന്നു ഇരുട്ടുമുറി ചർച്ചയിലെ കുന്നായ്മക്കാർ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രൂക്ഷ വിമർശകനായ ഷാജൻ സ്കറിയയ്ക്കെതിരെ എല്ലാ കാലത്തും മൗദൂദി മാധ്യമമായ മീഡിയ വൺ രംഗത്തെത്തിയിരുന്നു. ഭരണകൂട വിരുദ്ധതയെക്കുറിച്ച് ഇടയ്ക്കിടെ സംസാരിക്കുന്നവരാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനത്തിന് കയ്യടിയുമായി രംഗത്ത് വന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് കേന്ദ്ര സർക്കാർ ലൈസൻസ് പുതുക്കാതിരുന്ന മാധ്യമമായിരുന്നു ഇവർ. എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിച്ച് സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ട് ഇവരുടെ സ്ഥാപനം മുന്നോട്ടു പോകുന്നു. ഈ പശ്ചാത്തലമുണ്ടായിട്ടും റാവുത്തറും സംഘവും മറുനാടനെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കാൻ വരികയാണ്. അവാസ്തവവും സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഇട നൽകുന്നതുമായ വാർത്തകളാണ് ഈ മമൂദി ചാനൽ പുറത്തുവിട്ടതെന്ന കാര്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഓർമ്മിപ്പിച്ചത്. ഷാജൻ സ്കറിയയെ യൂട്യൂബർ എന്ന് മാത്രമാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. ഇവരുടെ മാധ്യമപ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ വിശേഷണമാണ് നല്ലതെന്നാണ് ജയശങ്കർ ചൂണ്ടിക്കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സൈബർ ഗുണ്ടകൾ കുന്നായ്മയും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നത് പോലെയാണ് ഒരു മുഖ്യധാരാ മാധ്യമം മറുനാടനെക്കുറിച്ച് അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വധശ്രമം നടത്തിയവരെ പിന്തുണയ്ക്കുന്ന ക്രിമിനൽ ചിന്താഗതിയാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ഇടതുപക്ഷ സൈബർ ഇടത്തിലുൾപ്പെടെ നടന്ന ആഹ്ലാദ പ്രകടനങ്ങളും അക്രമികൾക്കുള്ള പിന്തുണയും കാണുമ്പോൾ അവരുടെ സമ്മതവും ആശീർവാദവും ഈ അക്രമത്തിന് ഉണ്ടായിരുന്നുവെന്ന് അനുമാനിക്കണമെന്നും ജയശങ്കർ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തെ പല രീതിയിലും ഇവർ തകർക്കാൻ ശ്രമിച്ചു. ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് കായികപരമായി നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ നിന്നുപോലും അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല. മാധ്യമപ്രവർത്തകൻ എന്ന വാക്കുപോലും പല മാധ്യമങ്ങളും ഉപയോഗിക്കുന്നില്ല. യൂട്യൂബർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ മാധ്യമധർമ്മം പോലും മറക്കുന്ന മാധ്യമങ്ങളുള്ള ഇക്കാലത്ത് ഇത്തരം ശരിയുടെ പക്ഷത്ത് നിന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കാത്തതാണ് അദ്ദേഹത്തിന് നല്ലതെന്നും ജയശങ്കർ ചർച്ചയിൽ പറഞ്ഞു. വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാടിന് സമൂഹത്തിന് പിന്തുണയുണ്ട്. അദ്ദേഹം സമാനതകളില്ലാത്ത വേട്ടക്കിരയായ സമയങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞ് തന്നെ വിളിച്ചവർ നിരവധിയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിനുള്ള പിന്തുണ താൻ തിരിച്ചറിഞ്ഞതെന്നും ജയശങ്കർ വിശദീകരിച്ചു.